അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെയും സുഖമായിട്ടൊക്കെ പോകുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ ക്യാബേജ്, കോളിഫ്ലവർ ഇതിൻ്റെയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ഒക്കെ വിളവുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വിളവുകളൊക്കെ എടുത്തതിന് ശേഷമുള്ള ക്യാബേജ് കോളിഫ്ലവറുമൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ നിൽക്കുന്ന ക്യാബേജുകളിൽ നിന്ന് ഞാൻ വീട്ടാവശ്യത്തിനായിട്ടുള്ളവ കട്ട് ചെയ്ത് എടുക്കാൻ പോവുകയാണ്. ക്യാബേജും കോളിഫ്ലവറുമൊക്കെ ശീതകാല പച്ചക്കറിയായാണ് അറിയപ്പെടുന്നത്. നല്ല മഞ്ഞും തണുപ്പുമൊക്കെയുള്ള സമയത്താണ് ഇത് കൃഷി ചെയ്യുന്നതെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വളരെ വേഗം തന്നെ വിളവുകൾ കിട്ടാറുണ്ട്. ഇപ്പോൾ തണുപ്പ് കുറവും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ചൂട് കൂടുതലായിട്ടുള്ള സമയമൊക്കെയാണ്. എന്നാലും എനിക്ക് അത്യാവശ്യം നല്ല വിളവുകൾ തന്നെയാണ് ക്യാബേജിൽ നിന്നും കോളിഫ്ലവറിൽ നിന്നുമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് പാകമായി കിട്ടുന്നില്ലെങ്കിലും എൻ്റെ വീട്ടാവശ്യത്തിനുള്ളത് കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഞാൻ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കെട്ടൊക്കെ ഒന്ന് അഴിച്ചതിന് ശേഷം ഇതൊന്ന് വിളവെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ടെറസിൻ്റെ മുകളിൽ നല്ല വെയിലും അതുപോലെ തന്നെ റബ്ബറിൻ്റെ പൂവുകളൊക്കെ കൊഴിഞ്ഞ് ഇതിൻ്റെ മുകളിലായിട്ട് ധാരാളം വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിൻ്റെ മുകളിലായിട്ട് കണ്ട ഇതുപോലെ കറുത്ത പോര് പോലെയൊക്കെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലെ തോലൊക്കെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. കണ്ട നല്ല വലിപ്പം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഇളക്കിയ തോല് ഇളക്കേണ്ട ആവശ്യമില്ല, അത് നമുക്ക് കറിക്കായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ തോല് തന്നെ ആയിരുന്നു. മുകളിലായി പിടിച്ചിരുന്ന ആ കറുപ്പൊന്ന് പോകട്ടെ എന്ന് കരുതിയാണ് ഇത്രത്തോളം തോല് ഇളക്കി കൊടുത്തത്. ഇപ്പോഴെടുത്ത ക്യാബേജിന് പുഴുക്കളുടെ ഒന്നും ശല്യം വന്നിട്ടില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യാബേജുകൾ നോക്കിയല്ല ഞാൻ ഇനി വിളവെടുക്കുന്നത്. കണ്ട ഇതുപോലെയൊക്കെ നിൽക്കുന്ന ചെറിയ ക്യാബേജുകളൊക്കെയാണ് വിളവെടുക്കുന്നത്. കണ്ട് ഞാൻ ഈ ഒരു ക്യാബേജ് വിളവെടുത്തപ്പോൾ കണ്ട് ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. കണ്ട് ഒന്നെടുത്തപ്പോൾ ഒന്നുകൂടി ഫ്രീ. അപ്പോൾ ഈ ഒരു ക്യാബേജിനടുത്തായി ഒരു ചെറിയ ക്യാബേജ് കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു ക്യാബേജിന് ഇതിൻ്റെ പുറത്തായിട്ട് ചെറിയ രീതിയിലുള്ള പുഴുക്കളുടെ ശല്യമൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ കെട്ടിയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിനുള്ളിലായി പുഴുക്കളുണ്ടോ എന്നുള്ളത്. പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ അവ നശിപ്പിച്ച് കളയും. ഇനി നിൽക്കുന്ന ക്യാബേജുകളൊക്കെ കണ്ട് ഇതേമാതിരി വലിപ്പമുള്ളതും ചെറുതും ഒക്കെ ഉണ്ട്. നന്നായിട്ട് നിൽക്കുന്നതൊക്കെ കുറച്ചുകൂടി നിന്ന് പാകമാകട്ടെ, എന്നിട്ട് വിളവെടുക്കാം. എല്ലാം കൂടി ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. എന്നാൽ ഇതുപോലെ കീടശല്യമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത് നോക്കി ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ കെട്ടി വെച്ച് കൊടുത്തിരിക്കുന്ന ക്യാബേജുകളിലൊക്കെ ചെറിയ രീതിയിലുള്ള കീടശല്യം ഉണ്ടെന്ന് തോന്നുന്നത് കൊണ്ട് ഞാൻ ഇതൊക്കെ ഇങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെയൊക്കെ കീടശല്യം തടയുന്നതിനായിട്ട് ഉപയോഗിച്ച് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ജൈവ കീടനാശിനിയാണ് കാന്താരി മുളക്, വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം. അപ്പോൾ കട്ട് ചെയ്തെടുത്ത ക്യാബേജിൻ്റെ പുറത്തെ തോലുകളൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. കുറേ തോലൊക്കെ പൊളിച്ച് മാറ്റിയപ്പോൾ അടിയിലായിട്ട് അധികമൊന്നും കീടശല്യമില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെയുള്ള പുഴുക്കളുടെ ശല്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും തോല് പൊളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനുള്ളിലായിട്ട് ചെറിയ രീതിയിലുള്ള പുഴുക്കളുടെയും മുട്ടയുടെയും ഒക്കെ ശല്യം ഉണ്ടായിട്ടുള്ളത്. എന്നാലും അകത്തേക്കൊന്നും ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ മുകളിലായിട്ട് കാണുന്നത് പുഴുക്കളുടെ ഒന്നും ശല്യമല്ല, അത് നന്നായിട്ട് വെയിലടിച്ചിട്ട് അതിൻ്റെ തോലൊക്കെ ചെറുതായിട്ടൊന്ന് പൊള്ളൽ പോലെ ആയിട്ടുണ്ട്. ഇപ്പം ക്യാബേജ് വിളവെടുത്തപ്പോൾ അതിനുള്ളിൽ നിന്ന് ദാണ്ടെ ഇതുപോലെ നല്ലൊരു കുട്ടി ക്യാബേജ് കൂടി കിട്ടിയിരിക്കുകയാണ്. ഇത്രയും ക്യാബേജാണ് ഞാൻ വിളവെടുത്തത്. ബാക്കി ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഇവിടെ ഒരു കോളിഫ്ലവറാണ് നിൽക്കുന്നത്. ഈ cauliflower കൂടി ഞാൻ വിളവെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കോളിഫ്ലവറിൻ്റെയൊക്കെ കൃഷി രീതിയും അതിൻ്റെയൊക്കെ വിളവെടുപ്പും ഒക്കെ ഞാൻ വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഞാൻ മുകളിലായി ഐ ബട്ടണിൽ ലിങ്ക് കൊടുത്തിരിക്കാം, ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിരിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ക്യാബേജുകളൊക്കെ ദാണ്ടെ അത്യാവശ്യം കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലത്തെ വലിപ്പം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നിൽക്കുന്ന ക്യാബേജുകളും ഇതേ വലിപ്പത്തിലുള്ളവയാണ് നിൽക്കുന്നത്. പിന്നെ ചെറിയ രീതിയിൽ കീടങ്ങളുടെ ശല്യം ഉണ്ടായി എന്ന് തോന്നിയ ക്യാബേജ് കൂടി വിളവെടുത്തു.
ഈ ഒരു ക്യാബേജും കോളിഫ്ലവറും ഒക്കെ വിളവെടുത്തപ്പോൾ തന്നെ ഒരാഴ്ചയിൽ പുറത്ത് നമ്മുടെ വീട്ടാവശ്യത്തിന് തോരനും മെഴുക്കിനുമൊക്കെ ആയിട്ടുള്ളവ ആയിട്ടുണ്ട്. ക്യാബേജും കോളിഫ്ലവറുമൊക്കെ കൃഷി ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള കീടശല്യം ഉണ്ടാകാറുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ജൈവ കീടനാശിനികളൊക്കെ ഉണ്ടാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ദാണ്ട് ഈ ക്യാബേജിൻ്റെ മുകളിലായിട്ടൊക്കെ വെയിൽ കൊണ്ടിട്ടാണ് തോലിനൊരു പൊളിച്ചിലുണ്ടായിരിക്കുന്നത്. ദാണ്ട് ഇവിടെയായിട്ട് പുഴുക്കളുടെ ശല്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് യാതൊരുവിധ കെമിക്കലുമില്ലാതെ ജൈവവളവും ജൈവ കീടനാശിനിയും ഒക്കെ കൊടുത്ത് നമ്മൾ കൃഷി ചെയ്തെടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇത്രയും വലിപ്പം തന്നെ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ രാസവളങ്ങളൊക്കെ കൊടുത്താണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഇതിൽ നിന്നുമൊക്കെ നല്ല രീതിയിലുള്ള വലിപ്പം കിട്ടും. നമ്മൾ തികച്ചും ജൈവ കൃഷി തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് വെണ്ടയ്ക്ക കൂടി പാകമായി നിന്നത് കട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇതിൽ ചെറുതായി കീടശല്യമുണ്ടായ ക്യാബേജ് ഒന്ന് കട്ട് ചെയ്ത് പകുതി ഒന്ന് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഉള്ളിലോട്ടൊന്നും കീടശല്യങ്ങളൊന്നുമില്ല. അതാണ്ട് നന്നായിട്ട് തന്നെ കിട്ടിയിരിക്കുകയാണ്.
ഞാൻ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ കൃഷി ചെയ്തപ്പോൾ മഞ്ഞൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതൊക്കെ വിളവ് എത്രത്തോളം കിട്ടുമെന്നറിയാൻ വയ്യാതെ ഒരു വിഷമത്തിലായിരുന്നു. ചെറിയ രീതിയിലുള്ള കീടങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടായെങ്കിലും നന്നായിട്ട് തന്നെ വിളവുകളൊക്കെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.